അവധിക്കാലത്ത് മണ്ണിനൊപ്പം പദ്ധതിയൊരുക്കി ചാലിശേരി G S S S N S S വളണ്ടിയർമാർ മാതൃകയായി. ചാലിശ്ശേരി Government Higher Secondary School N S S വളണ്ടിയർമാർ അവധിക്കാലത്ത് പ്രകൃതിയോട് ഇണങ്ങിച്ചേരാൻ ഒരാഴ്ചയായി മണ്ണിൽ പണിയെടുത്തുള്ള വിദ്യാർത്ഥികളുടെ കൃഷി സ്നേഹം മാതൃകയായി. എൻ എസ് എസ് വളണ്ടിയർ, ചങ്ങാത്തം പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയിലെ കർഷകരുമായ പി എ സതീഷ് കുമാർ, ശിവകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ലാസ് മുറികളിലെ മികച്ച പഠനത്തോടൊപ്പം ഒരാഴ്ചയായി കുട്ടികളിൽ പരിസ്ഥിതി ബോധം വളർത്തുന്ന കൃഷിപാഠങ്ങളെ മുറുകെ പിടിച്ച് ജലസ്രോതസ് മണ്ണ് സംരക്ഷണവും ഒരുക്കുന്നത്. സംസ്ഥാനത്ത് ഹയർ സെക്കൻഡറി തലത്തിൽ മികച്ച ഹരിത ക്യാമ്പസിൽ ഫലവൃക്ഷങ്ങൾ, ഔഷധസസ്യങ്ങൾ, പൂക്കൾ, ആമ്പൽക്കുളം എന്നിവയോടെയുള്ള ഉദ്യാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനായി ക്യാമ്പസിലെ മരച്ചെടികളിലെ ഉണങ്ങിയ ഇലകൾ, കുടിവെള്ളം ലഭ്യത വർദ്ധിപ്പിക്കാനായി സ്കൂളിലെ കിണർ ആഴം കൂട്ടിയപ്പോൾ ലഭിച്ച മണ്ണ്, പാറക്കഷ്ണങ്ങൾ, മൺചെടിച്ചട്ടികൾ എന്നിവ ഉപയോഗപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾ വിയർപ്പൊഴുക്കി സ്കൂൾ ക്യാമ്പസ് പുതിയ കാഴ്ച ഒരുക്കിയത്. കിണറിലെ ജലാശയം നിലനിർത്താൻ കരിയിലകൾ വേർതിരിച്ച തടങ്ങളിൽ നിരത്തി ഇലകൾക്ക് മുകളിൽ മണ്ണ് പരത്തി. ഇതുവഴി കാലവർഷത്തിൽ ലഭിക്കുന്ന മഴ വെള്ളം ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങും. തറകെട്ടി സംരക്ഷിക്കുന്ന മരങ്ങളുടെ വേരുകൾ സംരക്ഷിക്കാൻ തറയിലെ ചുറ്റിലെ മണ്ണുകളെടുത്ത് മാറ്റി ഉണങ്ങിയ മരച്ചില്ലകളും ഇലകളും നിറച്ചു. ആമ്പൽക്കുളത്തിനായി വലിയ കുഴിയൊരുക്കി കിണറിൽ നിന്ന് ലഭിച്ച പാറക്കഷ്ണങ്ങൾ വിരിച്ചു. N S S activity fund ഉപയോഗപ്പെടുത്തി ക്യാമ്പസിലെ എല്ലാ വൃക്ഷങ്ങൾക്കും ജൈവവളവും നൽകി. കോഴി കാഷ്ടം, ചകിരിച്ചോറ് എന്നിവയാണ് നൽകിയത്. വിദ്യാർത്ഥികൾക്ക് ഭക്ഷിക്കാൻ പേരയ്ക്ക, റംബൂട്ടാൻ, ചാമ്പയ്ക്ക, നെല്ലി, മാതളം, ബദാം, അനാർ, സപ്പോട്ട, ഗൂവിക, പൂച്ചപ്പഴം, മിറാക്കിൾ ഫ്രൂട്ട്, ബുഷ് ഓറഞ്ച് തുടങ്ങിയ ഫലവൃക്ഷങ്ങൾ, ഔഷധസസ്യങ്ങൾ എന്നിവയും ഹൈ ക്യാമ്പസിൽ നിറം പകരാൻ വിവിധതരം പൂച്ചെടികളും വിദ്യാർത്ഥികൾ നട്ടുപിടിപ്പിച്ചു. ഇവയുടെ സംരക്ഷണത്തിനായി ഓരോ വൃക്ഷത്തിനും വിദ്യാർത്ഥികളുടെ പേരുകൾ എഴുതിവെച്ചു. ഗാന്ധിജിയുടെ ആദർശങ്ങൾക്ക് ശക്തി പകരുവാനും ഭക്ഷ്യ സംസ്കാരം നിലനിർത്താനും പ്ലാസ്റ്റിക് പുക വിമുക്ത ക്യാമ്പസ് എന്ന ചാലിശ്ശേരി ബ്രാൻഡ് ഒരുക്കുകയാണെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സജീന ഷുക്കൂർ പറഞ്ഞു. കൃഷി പ്രവർത്തനത്തിന് എൻ എസ് എസ് ലീഡർമാരായ ജംഷീദ്, ജിത്യ, വളണ്ടിയർമാരായ ഹൃതിക്, കൈലാസ്, ഗായത്രി, പ്രിയ, ദിവ്യ, ഹിത, എൽദോ എന്നിവർ നേതൃത്വം നൽകി.
വർഷത്തോളമായി ഇവിടെയുള്ള എൻ എസ് എസ് യൂണിറ്റ് രൂപം കൊണ്ടിട്ടും പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും അപ്പോൾ ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളും നടത്താൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല ഇത്തവണത്തെ റിസൾട്ട് വന്നപ്പോൾ തന്നെ പാലക്കാട് ജില്ലയിൽ വളരെ മുന്തിയ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു സ്കൂളായിട്ട് മാറി ഇപ്പോൾ ജി എച്ച് എസ് എസ് ചാലിശ്ശേരി. ഇപ്പോൾ ചാലിശ്ശേരി ബ്രാൻഡ് ഇപ്പോൾ എൻ എസ് എസിന്റെ ബ്രാൻഡും വളരെ നന്നായിട്ട് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ വളരെ മൂല്യവത്തായിട്ടുള്ള, അതായത് ഗാന്ധിജിയുടെ ആദർശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അപ്പോൾ നമ്മൾ കുറേ ചെടിച്ചട്ടികളൊക്കെ എല്ലാം ഫില്ല് ചെയ്ത് റീഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ കരിയിലകളെല്ലാം പുകയ്ക്കുന്നില്ല. ഇനി ഈ ക്യാമ്പസ് പ്ലാസ്റ്റിക് ഫ്രീ ക്യാമ്പസും അതുപോലെ സ്മോക്ക് ഫ്രീ ക്യാമ്പസുമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. അതുപോലെ ഈ ചെടികൾ നടുമ്പോൾ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കുന്നത് ഫലവൃക്ഷങ്ങൾ എല്ലാ സീസണിലും കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു പുതിയൊരു ഭക്ഷ്യ സംസ്കാരം തന്നെ കുട്ടികളിൽ കൊണ്ടുവരത്തക്ക രീതിയിൽ ഓരോ ചെടികൾ നടാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ചെടികൾ, ഫലവൃക്ഷങ്ങളുടെയും അതുപോലെ ഔഷധ സസ്യങ്ങളുടെയും പൂച്ചെടികളുടെയും എല്ലാം തൈകൾ മേടിച്ചിട്ടുണ്ട്. അതിനി റീഫിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ചട്ടികളിൽ അതെല്ലാം ഫില്ല് ചെയ്യുകയും ചെയ്യും.
തൈ തൈകളൊക്കെ നടുകയും ചെയ്യും. ഓരോ ചെടിച്ചട്ടിയിലും ഓരോ കുട്ടിയുടെ പേര് കൊടുക്കാൻ, അങ്ങനെ ഓരോ കുട്ടിക്കും അതത് ചെടികൾ സംരക്ഷിക്കാനുള്ള ഒരു ത്വരയും പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കാനുള്ള ഒരു ഉത്സാഹവും ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത്.